ഹലോ, നമ്മൾ സിഎൽഎഫ് പ്രൊഫൈലിലെ മൊബൈൽ ടാബിൽ എത്തിയിരിക്കുന്നു. ഇവിടെ മൊബൈൽ നമ്പർ ചേർക്കേണ്ടതില്ല. നിങ്ങൾ ഭാരവാഹിയെ തിരഞ്ഞെടുത്ത് അവരെ ഒപ്പിടാൻ നിർബന്ധിച്ചാലുടൻ നിങ്ങൾക്ക് ഇവിടെ ഫോൺ നമ്പറുകൾ കാണാൻ കഴിയും. അടുത്ത ടാബ് വിലാസ ടാബാണ്. നിങ്ങളിവിടെ വിലാസം ചേർക്കണം. നിങ്ങൾക്ക് പ്ലസ് ബട്ടൺ കാണാം. ദയവായി പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഒരു വിലാസ വരി നൽകേണ്ടതുണ്ട്. നിങ്ങൾക്ക് രണ്ട് വിലാസ വരികൾ ചേർക്കാൻ കഴിയും. നിങ്ങൾ പിൻകോഡ് നൽകും. ഡാറ്റ സംരക്ഷിക്കപ്പെടും. വിലാസം ഇവിടെ ചേർത്തിട്ടുണ്ട്. അടുത്ത പേജ് ബാങ്ക് വിശദാംശങ്ങൾക്കുള്ളതാണ്. മൈഗ്രേറ്റ് ചെയ്ത സിഎൽഎഫ് സഹിതം ബാങ്ക് വിവരങ്ങൾ നിങ്ങൾക്ക് കാണിക്കും. ബാങ്ക് വിവരങ്ങൾ എഡിറ്റ് ചെയ്ത് പരിശോധിക്കണം. ബാങ്ക്, branch, IFSC code, account number, തരം എന്നിവ തിരഞ്ഞെടുത്ത ശേഷം ബാങ്ക് പാസ്ബുക്കിന്റെ ഫോട്ടോ എടുക്കണം. കൂടാതെ വിശദാംശങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഡാറ്റ സംരക്ഷിക്കപ്പെടും. അടുത്ത പേജ് കെവൈസി ആണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ സിഎൽഎഫിന്റെ കെവൈസി ചെയ്യണം. എഡിറ്റ് പേജ് ഇവിടെ കാണിച്ചുതരാം. പാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് കെവൈസി ഡോക്യുമെന്റ് തരത്തിലാണ്. പാൻ നമ്പർ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ പാൻ ഫോട്ടോ നൽകി വിശദാംശങ്ങൾ സേവ് ചെയ്യണം. ഡാറ്റ വിജയകരമായി അപ്ഡേറ്റ് ചെയ്തു. നിങ്ങളുടെ കെവൈസി ഇവിടെ ചെയ്യപ്പെടും. അടുത്ത ടാബ് സബ് കമ്മിറ്റിക്കുള്ളതാണ്. ഇവിടെ രണ്ട് ഉപസമിതികൾ ഇതിനകം രൂപീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ഒരു സബ് കമ്മിറ്റി കൂടി ചേർക്കണം. നിങ്ങൾ തീയതി നൽകി സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ഒരു ഉപസമിതിയുടെ ആവശ്യകത രണ്ട് ഇസി അംഗങ്ങൾ ഉണ്ടായിരിക്കണമെന്നതാണ്. ആവശ്യകതകൾ ഇവിടെ എഴുതിയിരിക്കുന്നു. അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യുക, പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, സബ് കമ്മിറ്റി അംഗത്തെ തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ സേവ് ചെയ്യുക. അടുത്തതായി ഡാറ്റ വിജയകരമായി സേവ് ചെയ്തു. തുടർന്ന് മറ്റൊരു അംഗത്തെ ചേർക്കാൻ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശരി, സേവ് ചെയ്യൂ. നിങ്ങളുടെ സബ് കമ്മിറ്റി രൂപീകരിച്ചു. നന്ദി.